Boche Gold and Diamonds. Buy now, pay later.
വന്ദേ ഭാരത് express ഷൊർണൂരിൽ തകരാറിലായി നിന്നു. ഒരു മണിക്കൂറോളമായി പാലത്തിനും സ്റ്റേഷനുമിടയിൽ നിൽക്കുകയാണ്. മറ്റ് ട്രെയിനുകളും ഇതോടെ പോകാനാവാതെ കുടുങ്ങി. ഇലക്ട്രിക് തകരാറാണ് ട്രെയിൻ നിൽക്കാൻ കാരണമെന്ന് റെയിൽവേ അധികൃതർ പറയുന്നു. ബുധനാഴ്ച വൈകിട്ട് 5:30-ഓടെ ഷൊർണൂരെത്തി സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട ഉടൻ ട്രെയിൻ തകരാറിലായി നിൽക്കുകയായിരുന്നു. ഇലക്ട്രിക്കൽ തകരാറായതിനാൽ വാതിലുകളും തുറക്കാനാവുന്നില്ലെന്ന് റെയിൽവേ അധികൃതർ പറഞ്ഞു. ഒരു മണിക്കൂറോളമായി സാങ്കേതിക വിദഗ്ധരെത്തി പരിശോധിക്കുന്നുണ്ടെങ്കിലും പരിഹരിക്കാനായിട്ടില്ല. ഈ സമയത്ത് തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകേണ്ടതും തിരുവനന്തപുരം ഭാഗത്തുനിന്നും വരേണ്ടതുമായ ട്രെയിനുകളുടെയും ഗതാഗതം തടസ്സപ്പെട്ടു. ഉടൻ പരിഹരിക്കുമെന്നാണ് റെയിൽവേ അധികൃതരുടെ വിശദീകരണം. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.